കുറുപ്പംപടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിൽ കിൻഡർ ഗാർഡൻ ഗ്രാജുവേഷൻ സെറമണി സംഘടിപ്പിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. കുറുപ്പംപടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിലെ യുകെജി കുട്ടികളുടെ ഗ്രാജുവേഷൻ സെറമണി കിൻഡർ ഗാർഡൻ സെക്ഷനിൽ വെച്ച് നടത്തി. ഈശ്വര പ്രാർത്ഥനയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. പള്ളി വികാരി റവറന്റ് ഗീവർഗീസ് കുറ്റാലി കോർ എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ജോർജ് ജോസഫ് സ്വാഗതം പറഞ്ഞു. കോതമംഗലം മാർ ബേസിൽ higher secondary school head mistress Bindu Varghese ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതെല്ലാം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രഥമ അധ്യാപിക എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇവിടെ ഈ സ്കൂളിന്റെ മികവുറ്റ പ്രവർത്തനങ്ങൾ എന്റെ മുന്നിൽ ഇവിടെ റിപ്പോർട്ടിലൂടെ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ തീർച്ചയായും ഈ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന സുശക്തമായ ഒരു മാനേജ്മെൻറ്റും അതുപോലെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു പ്രിൻസിപ്പാളും ഇവിടെ അർപ്പണബോധമുള്ള അധ്യാപകരും അതുപോലെ തന്നെ ഇതിനെല്ലാ പിന്തുണയും കൊടുക്കുന്ന മാതാപിതാക്കളും ഇതിന് വേണ്ടി ഈ സ്കൂളിനെ ഏറ്റവും ബഹുമതിയോട് കൊണ്ടുപോയി നടക്കുന്നതിന്റെ കുട്ടികളും ചേർന്നപ്പോഴാണ്, ഈ ത്രിവേണി സംഗമം ഇവിടെ യാഥാർത്ഥ്യമായപ്പോഴാണ് ഈ കലാലയം സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത്. ആ ത്രിവേണി സംഗമം എന്താണെന്ന് നമുക്കറിയാം. അധ്യാപകരും മാതാപിതാക്കളും കുട്ടികളും ഉൾപ്പെടുന്ന ത്രിവേണി സംഗമമാണ്. ഈ അമ്മയുടെ പള്ളിയുടെ കീഴിലുള്ള കലാലയങ്ങൾക്കൊക്കെ തന്നെ പരിശുദ്ധ മാതാവിന്റെ ഒരു വലിയൊരു അനുഗ്രഹത്തിന്റെ സാക്ഷ്യമൊഴികൾ നമുക്ക് കാണാനായിട്ടുണ്ട്.
കിൻഡർ ഗാർഡൻ കോർഡിനേറ്റർ ശില്പ സൂസൻ ബാബു റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ principal reverend father Akash Kurian Meleth, trust chairman K K Varghese, trust secretary Bibin M Kuriakose, trustee Eldho Tharakan, PTA president Aneesh Babu, vice principal Sheeja Kuriakose എന്നിവർ സംബന്ധിച്ചു. യുകെജി ക്ലാസ്സിലെ 93 കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും മൊമന്റോയും നൽകി. തുടർന്ന് കുട്ടികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
परदेसिया ये सच है पिया, सब कहते हैं मैंने तुझको दिल दे दिया। मैं कहती हूँ तूने मेरा दिल ले लिया। Hey baby, since you walked into my life, you took my breath away. You made everything right. You make my world go round and round. It's driving me crazy. Come to me, hold me tight. Just love me, baby.
രക്ഷിതാക്കളും കുട്ടികളും ചേർന്ന് നടത്തിയ ഫാഷൻ ഷോ ചടങ്ങിലെ മുഖ്യ ആകർഷണമായി മാറി. ജിയോ വർഗീസ് കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.